എന്നിട്ട് ഈ ആണുങ്ങൾ എന്താ നന്നാവാത്തത്?
Men <laughs> are dogs, maybe that's why.
ഈ ഭൂഗോളത്തിന്റെ സ്പന്ദനം മാക്സിലൊന്നുമല്ല, പെണ്ണിന്റെ കാലിന്റെ ഇടയിലാന്ന് പറയേണ്ടി വരും.
<laughs> ബോംബെയിലെ കാസ്റ്റിംഗ് ഏജൻസീസ് അവർ അയക്കുന്ന നടീനടന്മാർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ഷൂട്ടിംഗ് വരെ നിർത്തി വെക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരായിട്ടും കമ്പനിയായി നായികയും ഒക്കെ ഇവനായിട്ട് അവൻ പുതുമുഖമാണ്. ആ സെറ്റിൽ തന്നെ ഉണ്ടായിരുന്ന 50 വയസ്സ് കഴിഞ്ഞ ഒരു പ്രമുഖ നടന് അത് പിടിച്ചില്ല എന്നാണ് അവൻ പറയുന്നത്. ഈ മുതുക്കന്മാർക്കാണ് എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത് ഈ ഒരു സംഗതിയിൽ. അവർക്കാണ് പഴയ തലമുറയിലാണ് ലൈംഗിക ദാരിദ്ര്യം കൂടുതലുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ നോക്കിയേ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4 വർഷം മുമ്പോ മറ്റോ ആണെന്ന് പറയുന്നത് ഫിനിഷായെന്ന് പറയുന്നത്. ഇത്രയും നാള് പിടിച്ചു അത്.
കാലം എത്ര മാറി എന്നുള്ളതാ കഴിഞ്ഞ 4 വർഷം കൊണ്ടല്ലേ?
ഓ
അല്ലേ? പണ്ട് ഒരു 4 വർഷം മുന്നേ, ഒരു ബിഫോർ കോവിഡ് ആഫ്റ്റർ കോവിഡ് നമ്മളുടെയൊക്കെ ചിന്താരീതികൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടില്ലേ?
of course.
ഇപ്പോഴും ഈ പെണ്ണുങ്ങൾ ഇത്രയും തുറന്നു പറയാൻ തയ്യാറാവുന്നതും ഒരു കളക്റ്റീവായിട്ട് പെണ്ണുങ്ങൾ അവർക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്നതും ഒക്കെ ഒരു ചേഞ്ചിന്റെ ഭാഗമല്ലേ?
Oh
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നുണ്ട് നമ്മൾ കൺസെന്റ് മേടിച്ച് അല്ലെങ്കിൽ എല്ലാ പ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കെതിരെ വരുന്നു, അപ്പോൾ നിങ്ങളങ്ങനെ വരാൻ പാടില്ല. എന്നിട്ട് ഈ ആണുങ്ങൾ എന്താ നന്നാവാത്തത്?
<laughs> Men are dogs, maybe that's why.
ഈ ഭൂഗോളത്തിന്റെ സ്പന്ദനം മാക്സിലൊന്നുമല്ല, പെണ്ണിന്റെ കാലിന്റെ ഇടയിലാന്ന് പറയേണ്ടി വരും.
<laughs>
നിങ്ങൾ നന്നാവില്ല, നിങ്ങൾ നോ പറയുക, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, നിങ്ങൾ നോ പറഞ്ഞാൽ മതി എന്നാ.
അല്ല അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ അങ്ങനെ?
അതിന്റെ പെർഫെക്റ്റ് ഉത്തരവാണ് ബ്രോ പറഞ്ഞത്. Men are dogs.
ആ Dogs
Dogs എന്താണ് ചെയ്തതെന്ന് മാത്രം നോക്കിയാൽ മതി. മനസ്സിലായി? ചിന്താരീതിയുടെ ഭാഗമാണ്. ഇപ്പൊ ഒന്നാലോചിച്ച് നോക്കിയേ, നിയമം എന്തിനാ? 18 വയസ്സിന് താഴെയുള്ളവർ വണ്ടി ലൈസൻസ് ഇല്ലാതെ വാഹനം ഉപയോഗിക്കാൻ പാടില്ല, ഓടിക്കാൻ പാടില്ല. എന്തിനാ നിയമം വെച്ചിരിക്കുന്നത്? ഒരു ഭയം അവിടെ ജനറേറ്റ് ചെയ്യാണ്. പോലീസ് പിടിക്കും, ഫൈൻ അടിക്കും. 23 വയസ്സ്, ഇപ്പോൾ 23 24 വയസ്സാണ്. 24 വയസ്സ് താഴെയുള്ള ഒരാളിന് മദ്യം മേടിക്കാൻ പറ്റില്ല, അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭയം ജനറേറ്റ് ചെയ്യുക. ഈ ഭയം ഈ കാര്യത്തിൽ ആണുങ്ങൾക്കില്ല.
ഇല്ല, അതെന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ നമ്മളിപ്പോൾ ഡേറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എന്നോട് മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പണ്ട്, വളരെ പണ്ട്, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ, ഒരു 50 വയസ്സൊക്കെ ആകുമ്പോൾ ഈ ടെൻഷനൊക്കെ മാറുന്നുള്ളത്, ഇതിപ്പോൾ ഹോർമോണാണ് പ്ലേ ചെയ്യുന്നുള്ളത്.
പക്ഷേ അത്
അപ്പോൾ ഒരു നമ്മളുടെ ഒരു ഹോർമോൺ പ്ലേ ചെയ്യുന്ന സമയത്ത് then സ്ത്രീകളുടെ ഹോർമോണും പുരുഷന്മാരുടെ ഹോർമോണും ഭയങ്കര ഡിഫറൻസ് ആണല്ലോ. അപ്പോൾ പുരുഷ ഹോർമോണിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടാവുമായിരിക്കും.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി ബ്രോ. ഇപ്പം ബ്രോ പറഞ്ഞ പോലെ ഒരു ആൾക്കാരെല്ലാം, മനുഷ്യന്മാരെല്ലാം ഒരു മൃഗത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ജീവിക്കുന്നതെങ്കിൽ ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി.
ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ്.
എന്തൊക്കെ ചെയ്യൂലേ?
അഗ്രസീവ്നെസ് എല്ലാം മാറും, എല്ലാം മാറും. മനസ്സിലായോ? ഈ ലോയൽറ്റി എന്ന് പറയുന്ന സാധനം ഒരു ഉടമയോട് മാത്രമാണെന്നുള്ള കൺസെപ്റ്റ് വേണമെങ്കിൽ ബ്രേക്ക് ആവും.
ബ്രേക്കപ്പ്.
ഇതെല്ലാം നമ്മളെ ഉണ്ടല്ലോ, നമ്മളിപ്പം അനുപമയ്ക്ക് ഫ്രീ വില്ലാണ്, അനുപമയ്ക്ക് എന്തും ചെയ്യാം, അനുപമയ്ക്ക് എന്തും പറയാം, എന്തും കാണിക്കാം എന്നൊരവസ്ഥ ലോകത്തുണ്ടായാൽ ആലോചിച്ച് നോക്ക്.
പക്ഷെ അവിടെയാണ് നമ്മളൊരു സൊസൈറ്റി എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ എന്ത് ചെയ്യണം ചെയ്യില്ല എന്ന് നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റാവുന്ന ആ ഒരു സെൻസ് ഉണ്ടല്ലോ.
വേലിയിട്ട് നമ്മളെ വളർത്തുകയാണ്.
ആ സെൻസ് കിട്ടുമ്പോഴാണ് നമ്മൾ മോഡേൺ ആകുന്നത്. ഇനി നമ്മൾ അങ്ങനെ മോഡേൺ ആയില്ലെങ്കിൽ നമ്മളെ നിർബന്ധിച്ച് ചെവിക്ക് പിടിച്ച് മോഡേൺ ആക്കാൻ പറ്റുന്ന നിയമങ്ങളുണ്ടാവണം. ആ നിയമങ്ങൾ കറക്റ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ പ്രശാന്തിൻ്റെ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞൊരു സംഗതി, ബോംബെയിലെ കാസ്റ്റിംഗ് ഏജൻസീസ് അവർ അയക്കുന്ന നടീനടന്മാർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ഷൂട്ടിംഗ് വരെ നിർത്തിവെക്കുന്നുള്ളത്. Then ഹോളിവുഡിലും എല്ലായിടത്തും നമ്മളിത് കാണുന്നുണ്ട്, വളരെ സ്ട്രക്ചേർഡാണ്.
ഇവിടെ സ്ട്രക്ചർ ഇല്ല.
അതൊരു ഭയങ്കര പ്രശ്നം എല്ലാവരും പറയുന്നത്, സിനിമ ഉണ്ടാക്കുന്ന ഓരോ പ്രൊഡ്യൂസർമാരും ഓരോ സെറ്റിലല്ലേ എന്നുള്ളത്. പക്ഷെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രിയും അങ്ങനെ തന്നെയാണ്. ആക്സെഞ്ചർ ഉണ്ടാക്കുന്ന അവരുടെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്, ബോഷ് വേറെ, ഡെല്ല് വേറെ. അവർക്ക് ആ ഒരു സിസ്റ്റം അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ശരിക്കൊരു തൊഴിൽ എന്നുള്ള രീതിയിൽ. ആ രീതിയിൽ സിമ്പിളായിട്ട് നമ്മൾക്ക് നിയമങ്ങൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഈ ഫീൽഡിലും മലയാളത്തിലും അങ്ങനെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അത്തരം കർശനമായ നിയമങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ വക പ്രശ്നങ്ങളില്ലാതാവുകയും ചെയ്യും.
ലാസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, what need to be change? എന്താണ് ചേഞ്ച് ചെയ്യേണ്ടത്?
നമ്മുടെ മെൻറ്റാലിറ്റിയാണ് ആദ്യം ചേഞ്ച് ചെയ്യേണ്ടത്.
നിങ്ങൾ ആണുങ്ങൾ കുറച്ചൊന്ന് ചേഞ്ച്.
അതിനാ
അല്ല, ഇത് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ ഇപ്പം ബ്രോ പറഞ്ഞ പോലെ ലോ ഒന്ന് ടൈറ്റൺ ചെയ്യാം, മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യാം.
ലൈംഗിക ദാരിദ്ര്യം മാറണം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയിരുന്നു. അവൻ അവിടെയുള്ള പെൺപിള്ളേരെല്ലാവരായിട്ടും കമ്പനിയായി, ഒരു യങ് സെറ്റ് ഓഫ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ എല്ലാവരായിട്ടും കമ്പനിയായി, നായികയും ഒക്കെ ഇവനായിട്ട്, അവൻ പുതുമുഖമാണ്. ആ സെറ്റിൽ തന്നെ ഉണ്ടായിരുന്ന 50 വയസ്സ് കഴിഞ്ഞ ഒരു പ്രമുഖ നടന് അത് പിടിച്ചില്ല എന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, എന്നിട്ട് അവന് ഇയാൾ ഇവനെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തു, ഇവനെ കൊണ്ട് റീടേക്കുകൾ എടുപ്പിക്കുന്നു, അങ്ങനെ അങ്ങനെ. അവസാനം അവൻ സിനിമയെ വേണ്ടാന്ന് വെച്ചെങ്കിലായിട്ട് എങ്ങനെയോ ആ അഭിനയം മതിയാക്കിയിട്ട് ആ ട്രോമ അവന് അതിനെക്കുറിച്ച് എഴുതുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എഴുതി നീ വെറുതെ പ്രശ്നത്തിൽ പെടണം. അവൻ പറഞ്ഞു പ്രശ്നത്തിൽ പെട്ടാലില്ലെങ്കിൽ ഞാൻ എഴുതുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ മുതുക്കന്മാർക്കാണ് എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത് ഈ ഒരു സംഗതിയിൽ. അവർക്കാണ് പഴയ തലമുറയിലാണ് ലൈംഗിക ദാരിദ്ര്യം കൂടുതലുള്ളത്. ഇപ്പോഴത്തെ കുട്ടികളെ നോക്കിയേ അല്ലേ, ഭയങ്കര വ്യത്യാസമല്ലേ?
അതുകൊണ്ടല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ ദാരിദ്ര്യം, ഈ ലൈംഗിക ദാരിദ്ര്യം എന്നൊരു മിസ്കോൺസെപ്റ്റ് ആണ്. ഈ ലൈംഗിക ദാരിദ്ര്യമില്ല, ഇത് കിട്ടും തോറും പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണത്. ഇതൊരിക്കലും ദാരിദ്ര്യമല്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ദാരിദ്ര്യം ഇല്ലാത്ത അവർക്ക് കിട്ടുന്നുണ്ട്, അവൈലബിൾ ആണ്, കിട്ടുന്നു ദാ പോകുന്നു, അടുത്ത കിട്ടുന്നു പോകുന്നു, അത്രേ ഉള്ളൂ.
അല്ല, അപ്പോൾ അല്ല, ഒരു കാര്യം പറ്റേ, ഈ പറഞ്ഞ പോയിന്റ് ഒരു വാലിഡ് പോയിന്റാണ്. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും ജനറൽ സാധനം, ഇതൊന്നും ഓഫ് ടോപ്പിക്കാണ്. ഗോവയിൽ കിട്ടുന്ന ആൽക്കഹോള് പ്യൂർ ആൽക്കഹോളാണ്, നല്ല ആൽക്കഹോളാണ്, റേറ്റ് കുറവാണ്. പക്ഷേ അവിടെ കുടിച്ച് റോഡിൽ കിടക്കുന്ന ആൾക്കാരില്ല.
ഇല്ല.
എന്തുകൊണ്ട് കേരളത്തിൽ കാണും?
അവര് കുടിച്ചിട്ട് റൂം എടുത്ത് കിടക്കണ്ടാവും ജൂബി. അത് കൊള്ളാം.
ന്യൂസൻസ് ഉണ്ടാക്കുന്നില്ലല്ലോ, ന്യൂസൻസ് ഉണ്ടാക്കുന്നില്ല, ന്യൂസൻസ്.
ഇവിടെ പെണ്ണുങ്ങൾ വീട്ടിൽ കയറ്റില്ല. കെട്ടിയവന്മാര് രാത്രി കുടിച്ച് നാലുകാലയിൽ വന്ന അപ്പൊ വഴിയിലൊക്കെ കിടക്കേണ്ടി വരും.
അല്ല, പെണ്ണുങ്ങളെന്തിനാ വീട്ടിൽ കയറ്റണല്ലോ?
അവിടെ ആണും പെണ്ണും ഇരുന്ന് ഒരുമിച്ച് കുടിക്കുകയും ചെയ്യും. അവര് കുടിച്ചു കഴിഞ്ഞ് പോയി റൂം എടുത്ത് റൂമിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യും സുഖമായിട്ട്.
<laughs>